പ്രിയ കർഷക സുഹൃത്തുക്കളെ, ഇന്ന് മോഹന സാറിൻ്റെ തെങ്ങിൻ പുരയിടത്തിൽ നിൽക്കുകയാണ്. ഇവിടെ വിശേഷപ്പെട്ട ഒരു പൂക്കൃഷി അല്പം ഗ്യാപ്പുള്ളിടത്ത് ചെയ്തിട്ടുണ്ട്. സാറത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയാണ് നട്ടത്. നന്നായി പരിചരിച്ചു. തൈ നട്ടതിനെക്കുറിച്ചും അതിൻ്റെ പരിചരണത്തെക്കുറിച്ചും സാറ് തന്നെ പറയും. സാറേ, ഇത് ജൂലൈ മാസം എത്രാം തീയതിയാണ് സാർ നടുന്നത്?
ജൂലൈ പന്ത്രണ്ടാം തീയതി
ജൂലൈ പന്ത്രണ്ടിന് നട്ടു. തൈയാണ് കിട്ടി.
വർക്കല മുനിസിപ്പാലിറ്റിയുടെ പൂവനി പൂക്കൃഷിയുടെ സംരംഭമാണ്. വർക്കല സർക്കാർ സർക്കാരിൻ്റെ സംരംഭമാണ് പൂവനി പൂ പൂക്കൃഷി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് തൊഴിലുറപ്പുകാരുടെ സഹായത്തോടുകൂടിയാണ് ഈ പുരയിടമൊക്കെ വൃത്തിയാക്കിയതും തൈ നട്ടതൊക്കെ തൊഴിലുറപ്പുകാരാണ്.
അവർ തന്നെയാണ് ചെയ്തത്.
അവർ തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷെ അതിന് ശേഷമുള്ള പരിചരണവും അതിൻ്റെ മറ്റ് നനയ്ക്കലും വളയിടലും ഒക്കെ ഞാനാണ് ചെയ്തത്.
പരിചരണം, ആ നനയ്ക്കലും വളമിടലും.
കാരണം ചിട്ടയായ ഒരു പരിചരണത്തോടു കൂടിയാണ് ഈ പൂ ഇത്രയും നന്നായി വന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള വളരെ നല്ല രീതിയിലുള്ള പരിശ്രമം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തോവാളയിലൊക്കെ പുഷ്പകൃഷി കണ്ടിട്ടുണ്ട്. ഇപ്പം വർക്കലയിൽ എൻ്റെ പുരയിടത്തിൽ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കൃഷി ആരംഭിച്ചത്. അടുത്ത വർഷവും നല്ല രീതിയിൽ കൃഷി ചെയ്യുവാനുള്ള ഒരു മനസ്സെനിക്കുണ്ട്. നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ വർക്കല മണ്ണിലും ഈ പുഷ്പകൃഷി നടക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഈ വിളഞ്ഞു നിൽക്കുന്ന പൂക്കളെല്ലാം. ഇതിനോട്
നമുക്കൊരു ധാരണയുണ്ട്, ഇതൊക്കെ തോവാളയിലേ പിടിക്കൂ. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഗവൺമെൻറ്റും കൃഷിഭവനും കേരളത്തിൽ ആകമാനം പുഷ്പകൃഷി നടത്തി. അതിനെ തകർക്കുന്നതിന് വേണ്ടി തന്നെ തമിഴ്നാട് ലോബി പൂവിൻ്റെ വില കുറയ്ക്കുകയും ചെയ്തു. ഇവിടെ പറ്റിയത് ജൂലൈ പന്ത്രണ്ടിനാണ് തൈ നടാൻ കഴിഞ്ഞത്. ഓണത്തിന് മുമ്പേ കുറേ പൂവ് വിൽക്കാൻ കഴിഞ്ഞു. എത്ര രൂപ വരെ ഉണ്ടായിരുന്നു സാറേ?
അന്ന് നൂറ്റൻപത്.
നൂറ്റി അൻപത് രൂപ വരെ കിട്ടി കിലോയ്ക്ക്. പക്ഷെ അന്ന് നല്ല വിലയുണ്ടായിരുന്നു. ഇപ്പം സാറ് പറയുന്നത് കിലോയ്ക്ക് അൻപത് രൂപയാണ് കിട്ടുന്നത്. ഒരു രണ്ടാഴ്ച മുമ്പ്, അതായത് ജൂലൈ ഒന്നാം തീയതിയോടുകൂടിയൊക്കെ തൈ നട്ടിരുന്നെങ്കിൽ ഓണത്തിന് മുമ്പ് നല്ല വിലയ്ക്ക് ഇത് വിൽക്കാൻ കഴിയുമായിരുന്നു. സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ സാറ് കൃത്യമായി പരിചരിച്ചു, വളപ്രയോഗം നടത്തി, കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തൈയല്ലേ എന്ന് കരുതി നട്ടിട്ട് പോകുകയല്ല ചെയ്തത്. ഇതൊരു ഒരു മൂട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഒരൊറ്റ തൈയാണ്. ഇതിൽ നിന്ന് വന്നേക്കുന്ന ബ്രാഞ്ചസ് പന്ത്രണ്ടോളം ബ്രാഞ്ചസും അതിൽ നിന്ന് വീണ്ടും നാലും അഞ്ചും ബ്രാഞ്ചസും വന്ന് പൂ പിടിച്ച് നിൽക്കുകയാണ്. ഇത് ഇനിയും നനച്ചു കൊടുത്താൽ, ഇനി വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നനച്ചു കൊടുത്താൽ ഏകദേശം ഒന്നൊന്നര മാസം കൂടി ഇത് നിന്ന് പൂവിടും. പക്ഷേ പൂവിന് നമുക്ക് ന്യായമായ വില നൽകി വാങ്ങാൻ ആളില്ലാത്ത ഒരവസ്ഥയുണ്ട്. അടുത്ത വർഷമെങ്കിലും ഈ സംരംഭം ഓണത്തിന് മുമ്പ് നന്നായി പൂ കിട്ടത്തക്ക തരത്തിൽ അല്പം നേരത്തെ ചെയ്യുകയാണെങ്കിൽ അത് എല്ലാ കർഷകർക്കും ഉപകാരപ്പെടും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ വേറൊരു വേറൊരു കാര്യം, ഈ ചെണ്ടമല്ലി നമ്മുടെ പച്ചക്കറി കൃഷിത്തോട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് നട്ടിരുന്നാൽ ഒരുവിധപ്പെട്ട കീടങ്ങളൊന്നും വരില്ല. ഇവൻ്റെ സ്മെല്ല് കേട്ടാൽ നമ്മുടെ പച്ചക്കറിയെ ബാധിക്കുന്ന ഒരുവിധമുള്ള കീടങ്ങളൊക്കെ അകന്നു പോവും. ഇങ്ങനെ നിരത്തി നടുകയല്ല, പച്ചക്കറിയുടെ ഇടയിലൊക്കെ ഓരോ ചെണ്ടമല്ലി തൈ നട്ടു കൊടുക്കുക. അത് വലിയ ഉപയോഗമാണ്. ഇവിടെയൊക്കെ വഴുതണയൊക്കെ സാറ് നട്ടിട്ടുണ്ട്. വഴുതണയിൽ കീടങ്ങളുടെ ശല്യം ഇതേവരെ ഉണ്ടായിട്ടില്ല. അതാണ് ഈ ചെണ്ടമല്ലിയുടെ ഒരു ഗുണം.
വെണ്ടയൊക്കെ എത്ര നീളം വരുമോ? ഇതിന്റെ സൈസ് ഉണ്ടാ?
ഇതല്ല, ഇതിൽ നീളം വയ്ക്കും, ഇതിൽ നീളം വയ്ക്കും.
ഇതിലേ ഇതാണ് ആനക്കൊമ്പൻ.
ആ, അത് യഥാർത്ഥത്തിൽ ഇച്ചിരി ക്രോസിങ് നടന്ന വിത്താണ്.
ആ ഇത്
വെള്ളയാകേണ്ടതാണ്, വെള്ളക്കായാണ് ആകേണ്ടത്.
വെള്ളേ ആ
പക്ഷെ ഇത് ഇച്ചിരി പച്ചയല്ലേ.
പച്ച പച്ച.
ഇത് കൃഷി ചെയ്തിടത്ത് മറ്റേ വെണ്ട ഉണ്ടായിരുന്നിട്ട് പരപരാഗണം നടന്നതാണ്.
ആ ഓ ഓ ഇവിടെ വന്നിട്ട് താഴത്തെ മുകളത്തെ എടുക്കാല്ലേ? നല്ല സ്റ്റോ ഇതുണ്ട്.
ഓ, മുകളിലത്തെ മൊത്തത്തിൽ ഒന്ന് കിട്ടത്തക്ക ഒന്ന് എടുക്കണം. താഴത്തെ തട്ടിലുമുണ്ട്.
അതുണ്ട്.
സാറേ, തെങ്ങ് എത്ര മൂടാണ്?
ഏ മൊത്തോ നാൽപ്പത്
ആ, അതിൽ ഒരു
മുപ്പത് മുപ്പത് കാച്ചിട്ടുണ്ട്.
മുപ്പതെണ്ണം കായ്ച്ചു. അഞ്ച് കൊല്ലമായി,
ഓ ഇരുപത് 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 നാല് വർഷമാണ്.
നാല് വർഷം, ഒരു വർഷമായി കായ്ച്ചു തുടങ്ങി. ഒരു വർഷത്തിൽ കൂടുതലായി.
ഇല്ലില്ല, മൂന്ന് വർഷം കാച്ചു.
ആ
രണ്ടര രണ്ടര വർഷം കാച്ചു. നമ്മളെടുക്കുമ്പോൾ രണ്ടര വർഷമേ ഉള്ളൂ.
ആ
ഇതെല്ലാം കാച്ചില്ല.
മറ്റേ ഗംഗാ ബോണ്ടോ ഏതാണ് സാറേ?
സാറിൻ്റെ സാർ ആണല്ലോ.
ഗംഗാ ബോണ്ടോ അല്ലേ?
ഓ
അതാ മലേഷ്യയിലുള്ളതാണ്. മലയിലാണ് തടിച്ച് വന്നിട്ടുള്ളത്.
ആ
അതങ്ങനെ നിന്നോട്ടെ, എന്തെന്നറിയാമോ, അല്ല അതുവഴി ചെമ്പം കയറി കഴിഞ്ഞു വാ.
ഇതിലെ ചെല്ലിയാണ് അത് മുകളിലെടുത്തിട്ട് ഓ ഓ ഇതിന് വീണ്ടും ഇറങ്ങി വരണ്ടേ?
അല്ല, ഇത് പറഞ്ഞിട്ടങ്ങ് നേരെ
അതൊരു കുഴപ്പമില്ല.
ഇതിപ്പോ എടുക്കാൻ പോവേണ്.
ഇല്ല
നല്ല ബ്ലഡ് ബ്ലഡ് കൊടുക്കാൻ പോവേണ്.
ശരി,
ആ സാറിങ്ങ് തന്നാൽ മതി, ഞാൻ കൊണ്ടുപോകാം. ആ ആ ആ രണ്ടുപേർക്കും ഉണ്ട്.
അവിടെ രണ്ടു ദിവസമുണ്ടാ?
ആ
ആ കാരണം ഇവിടെ ഈ പെണ്ണുങ്ങളുടെ കാര്യം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
ഇത് ഇച്ചിരി ഇച്ചിരി കൂടിയാ ഇനി അപ്പോഴേ ഭയങ്കര മധുരമുണ്ട്.
അല്ല, അത് മാത്രമല്ല, ഇത് ഭയങ്കര മധുരമുണ്ട്. കാരണം മധുരം അറിയാമല്ലോ.
എനിക്കറിയാം, എനിക്കറിയാം. ഓ ഭയങ്കര മധുരമാണ്. ഞാൻ കൊണ്ടുപോയിക്കോളാം.
ഞാൻ നേരത്തെ കൊണ്ട് എല്ലാം കുത്തി
എനിക്കുണ്ട് വടക്കുറത്തൊരെണ്ണം തനിക്ക് തന്നെ നടക്കുന്നത്.
ആ വലിയ വന്ന് ഇവിടെ വന്ന് കുറേ പോവും ഡോക്ടറിലേക്ക്
സുഹൃത്തുക്കളെ, ഈ പൂന്തോട്ടത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് രസിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിനോടൊപ്പം എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, രണ്ടാഴ്ച മുമ്പ് ഈ ചാനലിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിന് ലഭിച്ച സ്വീകാര്യത അപാരമാണ്. നാലായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുക എന്നുള്ള എൻ്റെ ആഗ്രഹം സഫലീകരിക്കാൻ കഴിഞ്ഞു. അറുപത്തെട്ടായിരം പേരാണ് പത്ത് ദിവസം കൊണ്ട് ആ വീഡിയോ കണ്ടത്. അതുപോലെ തുടർന്നുള്ള വീഡിയോയ്ക്കും സ്വീകാര്യത ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് Karshakan by Ajil Agro Mart-ൻ്റെ നന്ദി, നമസ്കാരം.